ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി കാണാം. അതിനായിട്ട് ഒരു കപ്പ് പത്തിരിപ്പൊടി, കാൽ കപ്പ് തേങ്ങ ചിരകിയത്, ഒരു ഏലക്കായ, അര ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ചോറ്, ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ച് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നൂറ്റമ്പത് ഗ്രാം ശർക്കര അര കപ്പ് വെള്ളം ഒഴിച്ച് പാനിയാക്കിയത് ചേർത്ത് ചൂടോടെ മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് മാറ്റി വെക്കാം. ഇനി ഒരു അടി കട്ടിയുള്ള പാത്രത്തിൽ രണ്ട് ടീസ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് തേങ്ങാ കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയ കൂടെ ചേർക്കാം, പക്ഷേ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇതിലോട്ട് മാവ് ഒഴിച്ചിട്ട് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം അടച്ച് വെക്കുക. ഇനി ഒരു തട്ടോ അല്ലെങ്കിൽ ഒരു പാൻ അങ്ങനെ നന്നായിട്ട് വേറൊരു അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് അടിയിൽ വെച്ചിട്ട് തീ ഏറ്റവും കുറച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മൂടി തുറക്കരുത്, ഒരു പത്ത് മിനിറ്റ് കൂടെ അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം തുറന്നു വെക്കുക. കണ്ടില്ലേ, അടിയൊന്നും കരിയാത്ത നല്ല ആരെടുത്ത അടിപൊളിയായിട്ടുള്ള കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.